കീർത്തനഗാനം പാടുന്നു.
രോഗങ്ങൾ അവൻ സുഖമാക്കും.
യോവാശിന്റെ പുത്രിയെ ഉയർപ്പിച്ച് അയാളെ ആശ്വസിപ്പിച്ച കർത്താവേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന നിന്റെ ദാസരെയും ആശ്വസിപ്പിക്കണമേ. അവരെ നിരാശരാക്കാതെ ഉത്ഥാനത്തിന്റെ പ്രതീക്ഷയാൽ ധൈര്യപ്പെടുത്തണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആത്മാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. കുടുംബത്തിനും അംഗങ്ങൾക്കും മക്കൾക്കും എല്ലാവർക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും ദൈവനാമത്തിൽ സമാധാനം ആശംസിച്ചുകൊണ്ട് നമ്മൾ എല്ലാ ഈ ചെറുത്ത് തറവാട്ടിലെ ചാക്കുചേട്ടന് വേണ്ടി, അതേവിധം അതവരുടെ മക്കളായ പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ല സൗഖ്യം കിട്ടണം.
കീർത്തനഗാനം പാടുന്നു.
രോഗങ്ങൾ അവൻ സുഖമാക്കും.
പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ മഹനീയമായ സ്ത്രീത്വത്തിന് നിഗൂഢമായ ശക്തിക്ക് ഞങ്ങൾ സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശ കർത്താവേ അനുഗ്രഹിക്കണമേ. യോവാശിന്റെ പുത്രിയെ ഉയർപ്പിച്ച് അയാളെ ആശ്വസിപ്പിച്ച കർത്താവേ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന നിന്റെ ദാസരെയും ആശ്വസിപ്പിക്കണമേ. അവരെ നിരാശരാക്കാതെ ഉത്ഥാനത്തിന്റെ പ്രതീക്ഷയാൽ ധൈര്യപ്പെടുത്തണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ.
Subscribe to One India and never miss an update.